അങ്ങനെ ചമ്പാപുരി വിട്ടുകൊണ്ട് കർണ്ണൻ ഹസ്തിനാപുരത്തിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ എത്തിച്ചേർന്ന മാത്രയിൽ തന്നെ കറുത്ത കുതിരകളെ പൂട്ടിയ രഥത്തിൽ ദുര്യോധനകുമാരൻ എഴുന്നള്ളുന്നു. അവനെ കർണ്ണൻ ആദ്യമായി കാണുന്നു. തുടർന്ന് അവൻ അത്യാശ്ചര്യത്തോടുകൂടി ദിവ്യമായ ആ മാംസകുണ്ഡലങ്ങൾ നോക്കിക്കാണുന്നു, അവയെക്കുറിച്ച് സംസാരിക്കുന്നു. തുടർന്ന് കർണനും കർണന്റെ പിതാവുമായ അധിരഥസാരഥിയും ചേർന്ന് ധൃതരാഷ്ട്ര മഹാരാജാവിനെയും കാണുന്നു. അദ്ദേഹം കർണന്റെ ദിവ്യമായ കവചകുണ്ഡലങ്ങളെക്കുറിച്ച് ധാരാളമായി ശ്രവിച്ചിരിക്കുന്നു. ആ ദിവ്യമായ കവചകുണ്ഡലങ്ങളുള്ള ബാലകനെ കണ്ടത് അഥവാ അവന്റെ സാമീപ്യം മനസ്സിലാക്കാൻ സാധിച്ചതിൽ അത്യധികം സന്തോഷവാനാകുന്നു ധൃതരാഷ്ട്ര മഹാരാജാവ്. തുടർന്ന് അധിരഥൻ ധൃതരാഷ്ട്ര മഹാരാജാവിനോട് തന്റെ ആഗ്രഹം പറയുന്നു. അത് എന്തെന്നാൽ, ഗുരു ദ്രോണരുടെ ശിക്ഷണത്തിൽ തന്റെ പുത്രനായ കർണനെ ധനുർവിദ്യ അഭ്യസിപ്പിക്കുവാൻ ആയിരുന്നു. അതിനുള്ള സൗകര്യം ചെയ്തു നൽകണമെന്ന അപേക്ഷ മഹാരാജാവിനു മുൻപാകെ അദ്ദേഹം സമർപ്പിക്കുന്നു. തുടർന്ന് മഹാരാജാവ് മഹാമന്ത്രിയോട് വേണ്ട സൗകര്യങ്ങളെല്ലാം ഒരുക്കുവാനായി പറയുന്നു. തുടർന്ന് അത് കേട്ടുകൊണ്ട് കർണനും കർണന്റെ പിതാവും അത്യധികം സന്തോഷത്തോടുകൂടി ദ്രോണരുടെ ആശ്രമത്തിലേക്ക് പുറപ്പെടുന്നു. അങ്ങനെ ആ രണ്ട് മനുഷ്യരെയും നോക്കിക്കണ്ടുകൊണ്ട് പോകും വഴിക്ക് ഗാന്ധാരി മഹാറാണിയെക്കുറിച്ചും വിദുരരെക്കുറിച്ചും കുന്തിയെക്കുറിച്ചും അറിയുന്നു കർണൻ. ശേഷം ദ്രോണരുടെ ആശ്രമത്തിൽ ചെന്ന പലതരം ആയോധന വിദ്യകൾ പഠിപ്പിക്കുന്ന ഇടങ്ങളെല്ലാം സന്ദർശിക്കുന്നു. ഭീമനെ കാണുന്നു, മറ്റു രണ്ട് വ്യക്തികളെയും കാണുന്നു. തുടർന്ന് കർണൻ പറഞ്ഞു തുടങ്ങുന്നു. അങ്ങനെ ആ രണ്ടു മനുഷ്യരെയും നോക്കി നിൽക്കുന്ന സമയത്ത് പിതാവ് അവരെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുന്നു, കർണ, ആ നിൽക്കുന്ന കുമാരനാകുന്നു പാണ്ഡുവിൻ്റെ മൂന്നാമത്തെ സന്താനവും ഈ പ്രായത്തിൽ തന്നെ ധനുർവിദ്യയിൽ അഗ്രഗണ്യനുമാകുന്ന അർജുനൻ. അവന് സമീപത്തായി നിൽക്കുന്നതാകുന്നു പുത്ര, നമ്മൾ കാണുവാൻ അത്യധികം ആഗ്രഹിച്ച നിന്റെ ഗുരുവര്യൻ. ഗുരുവര്യനെ കണ്ടതിൽ അത്യധികം സന്തോഷമെനിക്ക് ഉണ്ടായെങ്കിലും എൻ്റെ മനസ്സിൽ പിതാവ് പറഞ്ഞ അർജുനനെക്കുറിച്ചുള്ള വാക്കുകൾ ആയിരുന്നു. വിദഗ്ധനോ? അവന് അവനിലും വിദഗ്ധനായ ഒരു യോദ്ധാവിൻ്റെ അസ്ത്രങ്ങളെ തടുക്കുവാനുള്ള കഴിവൊക്കെ ഉണ്ടോ എന്നായിരുന്നു എൻ്റെ മനസ്സിലുള്ള ചിന്ത. ഗുരു ദ്രോണർ, അദ്ദേഹം ഒരു അശോകവൃക്ഷം പോലെ എനിക്ക് തോന്നി. കാരണം അദ്ദേഹത്തിൻ്റെ ആ ഉയരവും വെളുത്ത നിറവും കാഷായ വേഷവും എല്ലാം കണ്ടപ്പോൾ എനിക്ക് അത്തരത്തിൽ അദ്ദേഹത്തെ ഉപമിക്കാൻ തോന്നിപ്പോകുന്നു. ആ പരിശീലനവും അവരുടെ ഏവരുടെയും പ്രൗഢിയുമെല്ലാം കണ്ട ശേഷം ഞങ്ങൾ അടുത്ത പരിശീലന ഭാഗത്തേക്ക് പോയി. അവിടെയുള്ള വിദഗ്ധരുടെയും മറ്റും പരിശീലനവും ഗദ, വാൾ, ധനുസ്, കുതിരകൾ, കുന്തം എന്നിവ കൊണ്ട് സകല വിദ്യകളും പരിശീലിക്കുന്ന വിദ്യാർത്ഥികളെ കണ്ടപ്പോൾ എത്രയും വേഗം തന്നെ എനിക്കും പരിശീലനത്തിൽ ഏർപ്പെടുവാൻ കൊതിയായി. അവയെല്ലാം കരങ്ങൾ കൊണ്ട് സ്പർശിക്കുവാൻ അത്യധികം ആഗ്രഹം ഉണ്ടായി. മല്ലയുദ്ധത്തിൽ ഏവരെയും ഭയപ്പെടുത്തി വിഹരിക്കുന്ന ഭീമനെ പരാജയപ്പെടുത്തുവാൻ ഞാൻ അത്യധികം ആഗ്രഹിക്കുന്നു. അങ്ങനെയെല്ലാം ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്ന എൻ്റെ ചിന്തകളെ തച്ചുടച്ചുകൊണ്ട് പിന്നിൽ നിന്നും ഒരു ഗാംഭീര്യ സ്വരത്തിൽ അതിഗംഭീരം Arjuna എന്ന് പറഞ്ഞുകൊണ്ട് അലയൊലി കൊള്ളുന്നു. ഞങ്ങളേവരും അവിടേക്ക് തിരിഞ്ഞു നോക്കി. അതെന്തെന്നാൽ രാജകുമാരൻ അർജുനൻ വൃക്ഷത്തിന്റെ ചില്ലയിലിരിക്കുന്ന പക്ഷിയുടെ നേത്രങ്ങൾ ഭേദിക്കുക എന്ന് ഗുരു നൽകിയ ലക്ഷ്യം അവൻ സമൃദ്ധമായി ഭേദിച്ചിരിക്കുന്നു. അത് ഗുരുവിൽ അത്യധികം ആശ്ചര്യവും അഭിമാനവും ഉളവാക്കിയിരിക്കുന്നു. അതിൻ്റെ ആനന്ദമാകുന്നു അദ്ദേഹം ഇപ്പോൾ പ്രകടമാക്കിയത്. അങ്ങനെ നിൽക്കവേ പിതാവ് എന്നോട് കൂടി തിരികെ ദ്രോണരുടെ സമീപത്തേക്ക് നടക്കുന്നു. അവിടെ ചെന്ന് അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചു. ഒപ്പം ഞാനും പടിഞ്ഞാറ് ദിശയിലേക്ക് അഭിമുഖമായി നിന്ന ആ മനുഷ്യന്റെ മനോഹരമായ വെളുത്തതും മൃദുലവുമായ താടിരോമങ്ങൾ അസ്തമന സൂര്യന്റെ കിരണങ്ങൾ പതിഞ്ഞ മാത്രയിൽ തന്നെ അത്യധികം ഐശ്വര്യപൂർവവും അത്യധികം തേജോമയവും ആയതായി എനിക്ക് പ്രതീതമായി. ആ വെളുത്ത നീണ്ട താടിയും കാഷായ മേൽവസ്ത്രവും മന്ദമാരുതൻ തഴുകി തലോടി. അദ്ദേഹത്തിൻ്റെ നെറ്റിയിലും കൈകളിലും മാറിലും ചാർത്തിയിരിക്കുന്ന ത്രിപുണ്ടരികളായ, അതായത് ശിവഭഗവാന്റെ നെറ്റിയിലുള്ള 3 വരകളോടുകൂടിയ ഭസ്മം ചാർത്തിയിരിക്കുന്നത് പോലെ ദ്രോണരുടെ നെറ്റിയിലും ചാർത്തിയിരിക്കുന്നു. ഭസ്മം ചാർത്തിയിരിക്കുന്ന ആ തിരുനെറ്റിയിൽ പ്രായം ചുളിവുകൾ വീഴ്ത്തിയിരിക്കുന്നു. അവ ഒരു ശൃംഖല പോലെ കൊത്തിവച്ചിരിക്കുന്നു. ആത്മവിശ്വാസത്തോടെ തിളങ്ങുന്ന ആ കണ്ണുകൾക്ക് മുകളിലായി വെളുത്ത രോമത്തോടു കൂടിയ പുരികക്കൊടിയും നീണ്ട മനോഹരമായ മൂക്കും അദ്ദേഹത്തിന് അഴകേകി. അഗാധമായ ആദരവോടുകൂടി ഞാൻ ആ മനുഷ്യനെ വന്ദിച്ച് വണങ്ങി. ഗുരുദ്രോണരുടെ ശിക്ഷണത്തിൽ എനിക്ക് ധനുർവിദ്യ നൽകണമെന്ന് എൻ്റെ പിതാവിൻ്റെ ആഗ്രഹം നിറവേറുവാനായി പോകുന്നു എന്ന് ഞാൻ അപ്പോൾ ചിന്തിച്ചു. ശേഷം പിതാവ് ഗുരുവര്യനോട് വളരെ ഭക്തിയോടെയും ആദരവോടുകൂടിയും പറഞ്ഞു, മഹാഗുരു, ഇത് നമ്മുടെ പുത്രൻ കർണൻ.
അത് ശ്രവിച്ച അദ്ദേഹം എന്നെയൊന്ന് നോക്കി. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത ചോദ്യത്തിനായി പ്രതീക്ഷയോടെ നിന്നു. ആ ചോദ്യം എൻ്റെ കർണങ്ങളിലെ മാംസവളയങ്ങളെക്കുറിച്ച് ആകുമെന്നായിരുന്നു ഞാൻ വിചാരിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തിന് ആ വളയങ്ങളിൽ ശ്രദ്ധ ഉണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ അദ്ദേഹം ചോദിച്ചതും ഇല്ല. അതിനെക്കുറിച്ച് പകരമായി പിതാവിനോട് ഗുരു ആരാഞ്ഞു, അധിരഥ, നീ എന്തിനാണ് ഇവനെയും കൂട്ടി ഈ സൈനിക പരിശീലന കേന്ദ്രത്തിലോട്ട് വന്നത്? ദ്രോണരുടെ ചോദ്യത്തിനു മറുപടിയായി ഞങ്ങളുടെ ആഗമനോദ്ദേശം പിതാവ് അറിയിച്ചു. പിതാവ് പറഞ്ഞു, ഇവനെ അങ്ങയുടെ സംരക്ഷണത്തിൽ നിർത്തുവാനായി മറ്റ് രാജകുമാരന്മാരോട് ചേർന്ന് അല്പം യുദ്ധവിദ്യകൾ അഭ്യസിപ്പിക്കുവാനും ആകുന്നു. പിതാവിൻ്റെ വാക്യം കേട്ട ദ്രോണരുടെ മുഖഭാവം ആകമാനം മാറി. അദ്ദേഹം പറഞ്ഞു, എന്ത്? രാജകുമാരന്മാർക്കൊപ്പം അധിരഥന്റെ കുട്ടിയെയും പഠിപ്പിക്കുകയോ? യുദ്ധവൈദഗ്ധ്യം എന്നത് ക്ഷത്രിയന്റെ പ്രത്യേക വൈദഗ്ധ്യം ആകുന്നു. ഒരിക്കലും ഇത് സംഭവ്യമാകുന്ന കാര്യമാകുന്നില്ല അധിരഥ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രവിച്ചതും എൻ്റെ പിതാവിൻ്റെ പ്രതീക്ഷകളുടെ സൂര്യന്റെ അസ്തമനമായിരുന്നു. ഞാനും അത്രയധികം ആഗ്രഹിച്ചതും സ്വപ്നം കണ്ടതുമാകുന്ന ഒന്ന് ഒരു നിമിഷം കൊണ്ട് അവസാനിച്ചിരിക്കുന്നു. അതുപോലെ തന്നെയാകുന്നു പിതാവും. അദ്ദേഹത്തിന്റെ മുഖവും വാടി. വിഷമം ഉള്ളിലൊതുക്കി അദ്ദേഹം ദ്രോണരോട് അങ്ങയുടെ ആഗ്രഹം പോലെയെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് പ്രണാമം അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ വിഷമത്തോടെ പിന്തിരിഞ്ഞ് നടന്നു. വഴിമധ്യേ ഞങ്ങൾ അർജുനകുമാരനെ കണ്ടു. അവൻ എയ്ത അമ്പുകൾ പെറുക്കിയെടുത്തുകൊണ്ട് വരികയായിരുന്നു വീണ്ടും പരിശീലിക്കുവാനായി. കാർമേഘവർണ്ണത്തോടു കൂടിയവനും നീണ്ടതും ഭംഗിയുള്ളതുമായ മുഖത്തോടു കൂടിയവനും പത്മം പോലെ തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള നേത്രങ്ങളോടു കൂടിയവനും നല്ല ഭംഗിയുള്ള പുരികക്കൊടി ഉള്ളവനും നീണ്ട മൂക്കുള്ളവനുമായ അവൻ പിതാവിനോടായി, നിങ്ങൾ ഇന്നലെ വന്നുവോ ചമ്പാപുരിയിൽ നിന്നും അധിരഥ ജ്യേഷ്ഠ എന്നാരാഞ്ഞു. പിതാവ് ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, അതെ, ഇന്നലെ വന്നു. എൻ്റെ മകനുമുണ്ട്. കർണൻ എന്നാകുന്നു ഇവൻ്റെ നാമം. എന്നെ അവന് പരിചയപ്പെടുത്തി നൽകി അച്ഛൻ. അവൻ എന്നെ നോക്കി അത്ഭുതത്തോടു കൂടി. അവൻ അധികവും ശ്രദ്ധിച്ചത് എൻ്റെ കർണാഭരണങ്ങളെ ആയിരുന്നു. അവൻ എന്തോ എന്നോട് ചോദിക്കാൻ തുനിയവേ ഒരു സർപ്പം പോലെയൊരു ജീവി ഞങ്ങൾക്കിടയിലേക്ക് വന്നു വീണു. ഞങ്ങൾ അപ്പോഴേക്കും ഭയന്നുകൊണ്ട് രണ്ടടി പിന്നോട്ട് മാറി. അതേ, അത് സർപ്പം തന്നെയായിരുന്നു. ഒരു ഭീകരരൂപിയായ കഴുകൻ ആ സാധു സർപ്പത്തെ കൊത്തിപ്പറക്കുമ്പോൾ അവൻ്റെ പിടിവിട്ട് നിലത്ത് പതിച്ചതായിരുന്നു.
വീഴ്ചയുടെ ആഘാതം മൂലം ആ പാമ്പിനെ താൽക്കാലികമായി സ്തംഭിപ്പിച്ചു. എന്നാൽ അവനെ തിരികെ നേടുവാനായി ആ കഴുകൻ വാനിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം അതിൻ്റെ ആഘാതത്തിൽ നിന്നും പുറത്തു വന്ന പാമ്പ് അവിടെ നിന്നും പ്രാണനുമായി പോകാൻ തുനിയുന്നത് കണ്ട അർജുനൻ അതിവേഗം തന്നെ അവൻ്റെ ധനുസിൽ അമ്പു ചേർത്ത് വെച്ച് പാമ്പിനെ ലക്ഷ്യം വെച്ചു. അപ്പോഴേക്കും പിന്നിൽ നിന്നും അരുതർജുന, എയ്യരുത് എന്ന് ഒരു വാക്യമുയർന്നു. ആ സർപ്പത്തെ ഹനിക്കുന്നതിനു മുൻപായി നീ നിന്റെ ഉള്ളിലെ സർപ്പത്തെ ആദ്യം ഹനിക്കുക. ഉഗ്രവിഷം വമിക്കുന്ന ഉഗ്രസർപ്പമാകുന്ന അർജുന കോപം, ഇത് നീ ആദ്യം ഹനിക്കുക എന്നുകൂടി ആ വ്യക്തി പറഞ്ഞു. ആ പറഞ്ഞത് മറ്റാരുമായിരുന്നില്ല, ഗുരു ദ്രോണർ തന്നെ ആയിരുന്നു. അപ്പോഴേക്കും എവിടെ നിന്നോ ഒരു ഉയരമുള്ള യുവാവ് അർജുനന്റെ പക്കലേക്ക് ഓടിയണഞ്ഞു. അയാൾ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വാത്സല്യത്തോടെ ചോദിച്ചു, എന്താണ് നീ അർജുന ചിന്തിക്കാതെ ലക്ഷ്യം വെച്ചത്? അർജുനൻ മറുപടി ഒന്നും തന്നെ പറയാതെ മൗനിയായി നിന്നു. ആ വന്ന യുവാവ് ആരാണ് എന്ന മട്ടിൽ ഞാൻ അച്ഛനെയൊന്ന് നോക്കി. അച്ഛൻ പറഞ്ഞു, കർണ, ഇതാകുന്നു യുവരാജാവ് യുധിഷ്ഠിരൻ. അപ്പോഴേക്കും അവിടെയുള്ള എല്ലാ വിദ്യാർത്ഥികളും അർജുനന്റെ ചുറ്റും കൂടിയിരുന്നു, എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ. പിന്നെ ഞങ്ങൾ ആ പരിശീലന കേന്ദ്രത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. യാത്രയിൽ ഉടനീളം വിദ്യ ആഗ്രഹിച്ചിരുന്ന എൻ്റെ ഉള്ള് ഞാനിനി എവിടെ പരിശീലനം ആരംഭിക്കുമെന്ന ചോദ്യത്താൽ അസ്വസ്ഥമായി. ഒപ്പം കുറേയധികം ചോദ്യങ്ങളും. രാജകുമാരന്മാർക്കൊപ്പം വിദ്യ അഭ്യസിക്കുന്നതിലുള്ള പ്രശ്നം. യുദ്ധവീര്യം ക്ഷത്രിയന്മാർക്ക് മാത്രമുള്ളതാണെന്ന് ഗുരുദേവൻ പറഞ്ഞുവല്ലോ. ക്ഷത്രിയന്മാർ എന്ന് പറഞ്ഞാൽ എന്താകുന്നു? ഞാൻ ക്ഷത്രിയനാകുന്നുവോ അതോ അല്ലയോ? ഞാൻ ക്ഷത്രിയനല്ലെങ്കിൽ പിന്നെ ഞാൻ ആരാകുന്നു? ആ യാത്രയിൽ ഉടനീളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അച്ഛൻ നിശബ്ദനായിരുന്നു. എന്നിരുന്നാലും ഞാൻ പിതാവിനോട് ചോദിച്ചു, പിതാവേ, എന്തുകൊണ്ടാകുന്നു എനിക്ക് രാജകുമാരന്മാർക്കൊപ്പം വിദ്യ അഭ്യസിക്കുവാൻ ആകാത്തത്? പിതാവ് അതിനുള്ള മറുപടി പറഞ്ഞു, എൻ്റെ കുട്ടി, നീ ക്ഷത്രിയനാകാത്തത് മൂലം ആകുന്നു. ക്ഷത്രിയനോ? അതെന്താകുന്നു പിതാവേ എന്ന് ഞാൻ വീണ്ടും ചോദിച്ചു. രാജകുടുംബത്തിൽ ജനിച്ചവരാകുന്നു ക്ഷത്രിയന്മാർ എന്ന് പിതാവ് മറുപടി പറഞ്ഞു. നീ കേവലമൊരു സാരഥിയുടെ പുത്രനാകുന്നു എന്നുകൂടി പിതാവ് കൂട്ടിച്ചേർത്തു. എൻ്റെ മനസ്സ് ഇവയെല്ലാം കേട്ട് ഒരു ഭ്രാന്തനെ പോലെ അലയാൻ തുടങ്ങി. ഞാൻ മഹാരാജാവിനെയും ദ്രോണരെയും താരതമ്യം ചെയ്തു നോക്കി. മഹാരാജാവ് തൻ്റെ കരങ്ങളാൽ എൻ്റെ മുഖത്ത് സ്പർശിച്ചു.
കാണാത്ത നേത്രങ്ങളാൽ എൻ്റെ കർണങ്ങൾ കാണുവാൻ ആഗ്രഹിച്ചു. മറുവശത്ത് ഗുരു ദ്രോണർ എൻ്റെ അത്ഭുതകരമായ കർണങ്ങളിലോട്ടൊന്ന് നോക്കുവാൻ പോലും വിമുഖത കാണിച്ചവൻ. ഇരുവരും തമ്മിൽ വല്ലാത്തൊരു അന്തരമാണ് ഉള്ളത്. ദുർബലരെ പ്രഹരിക്കുന്നതിന് എതിർനിന്ന, അതായത് ആ പാമ്പിനെ കൊല്ലുന്നതിന് എതിർനിന്ന കൗരവരുടെ ഗുരു യഥാർത്ഥത്തിൽ കൗശലക്കാരനോ അതോ സാധുവോ? ഞാനും അർജുനനും തമ്മിൽ സംസാരിക്കുവാൻ തുനിഞ്ഞപ്പോൾ ആ കറുത്ത സർപ്പം ഞങ്ങൾക്കിടയിലേക്ക് വീണത് അതൊരു ദുശകുന സൂചന അല്ലേ? ഏയ്, ഞാൻ എന്താണ് ഈ ചിന്തിച്ചു കൂട്ടുന്നത്? അവൻ എപ്രകാരമാകുന്നു എനിക്ക് ദോഷം ചെയ്യുവാൻ? മനുഷ്യന്റെ ചിന്തകൾക്ക് ഒരു കടിഞ്ഞാണും ഇല്ല എന്നോർത്തുകൊണ്ട് ഞാൻ എന്നെ തന്നെ കുറ്റപ്പെടുത്തുന്നു. ഞങ്ങൾ തിരികെ രാജകൊട്ടാരത്തിലേക്ക് മടങ്ങിയെത്തി. സാരഥിമാർ താമസിച്ചു വരുന്ന അവർക്കായി ഒരുക്കിയിരിക്കുന്ന ശയനഗൃഹങ്ങളിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചു. അപ്പോൾ വൃഷപർവൻ അവിടേക്ക് എത്തി. മഹാരാജാവ് പറഞ്ഞേൽപ്പിച്ച മന്ത്രി അദ്ദേഹം അകത്തു വന്നു ആരാഞ്ഞു പിതാവിനോട്. എന്നാൽ പിതാവ് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ പറഞ്ഞു. പിതാവ് നടന്നതെല്ലാം അദ്ദേഹത്തോട് പറഞ്ഞപ്പോൾ അത് ശ്രവിച്ച അദ്ദേഹം വളരെ വിഷമിതനായി. ശേഷം ഒന്നും മിണ്ടാതെ തന്നെ അറയുടെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അദ്ദേഹം പറഞ്ഞു, അധിരഥ, നീ വിഷമിക്കരുത്. നിനക്ക് നല്ല ക്ഷീണം ഉണ്ടാകുന്നു. ക്ഷീണം മാറുന്നതുവരെ വിശ്രമിച്ചു കൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം നടന്ന് അകന്നു.